ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, അവൻ അനുയായികളോട് പറഞ്ഞു, എൻ്റെ യജമാനനെതിരെ കൈ ഉയർത്താൻ അവിടുന്ന് ഇടവരുത്താതിരിക്കട്ടെ, എന്തെന്നാൽ അവൻ കർത്താവിൻ്റെ അഭിഷിക്തനാണ്. 1 സാമുവേൽ 24:6. അവസരത്തിനൊത്ത് പ്രവർത്തിച്ച് സ്വന്തം കാര്യം നേടുന്നതാണോ? എന്ത് നഷ്ടം വന്നാലും പ്രമാണം വിട്ട് ഒന്നും പ്രവർത്തിക്കയില്ല എന്ന് നിശ്ചയിക്കുന്നതാണോ കൂടുതൽ ബുദ്ധിപൂർവമെന്ന ഒരു ചോദ്യം നമ്മിൽ പലരുടെയും മനസ്സിലൂടെ കടന്നുപോയേക്കാം. അടിസ്ഥാന പ്രമാണങ്ങൾ ബലികഴിക്കാതെ അതിന്മേൽ ഉറച്ചു ജീവിക്കുന്നതാണ് അന്തിമ വിജയത്തിലേക്കുള്ള മാർഗം എന്ന് ബൈബിൾ തറപ്പിച്ചു പറയുന്നു. പലവിധ ബലഹീനതകൾ ദാവീദിന് ഉണ്ടായിരുന്നെങ്കിലും താൻ ചില അടിസ്ഥാന പ്രമാണങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ അതിൽ ഉറച്ചു ജീവിച്ചു. സാവുലിനെ ഭയന്ന് ദാവീദിന് കാനനവാസം ചെയ്യുന്ന കാലത്ത് ഒരു ഗുഹാമുഖത്തിരുന്ന് സാവുലിനെ പിന്നിൽ നിന്ന് കുത്തിക്കൊല്ലുവാൻ ദാവീദിന് ഒരവസരം ലഭിച്ചു. ദൈവം തന്ന അവസരമാണെന്നും സാവുലിനെ കൊല്ലണമെന്നും സ്നേഹിതർ ബുദ്ധി ഉപദേശിച്ചു. എങ്കിലും ദാവീദ് അതിന് ഒരുമ്പെട്ടില്ല. ദൈവത്തിൻ്റെ അഭിഷിക്തനെ തൊടുവാൻ പാടില്ല എന്ന അടിസ്ഥാന പ്രമാണത്തിൽ ദാവീദ് വിശ്വസിച്ചിരുന്നു. ഈ പ്രമാണം ബലികഴിച്ച ശേഷം രാജസിംഹാസനം നേടുവാൻ ദാവീദ് ഇഷ്ടപ്പെട്ടില്ല. ദൈവഹിതമെങ്കിൽ നേരെയുള്ള മാർഗത്തിൽ രാജാവായാൽ മതിയെന്ന് ദാവീദ് ഉറച്ചു. കയ്യിൽ കിട്ടിയ പക്ഷിയെ വിട്ടയച്ച ശേഷം ദൈവഹിതമെങ്കിൽ തിരികെ വരുമ്പോൾ പിടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നതിന് തുല്യമായിരുന്നു ദാവീദിൻ്റെ പ്രവൃത്തി.
ലോകപ്രകാരം ബുദ്ധിശൂന്യമെന്ന് തോന്നുമെങ്കിലും ഫലത്തിൽ അത് പരാജയമായിരുന്നില്ല. ദൈവം ദാവീദിനെ പിന്നീട് രാജാവാക്കുക തന്നെ ചെയ്തു. കാര്യസാധ്യത്തിനായി നമ്മുടെ ഉള്ളിലുള്ള അടിസ്ഥാന പ്രമാണത്തെ നാം അവഗണിക്കരുത്. വിജയം നിശ്ചയമാണ്. പ്രമാണങ്ങൾ അവഗണിച്ചു നേടുന്ന സമ്പാദ്യങ്ങൾ വന്നതുപോലെ പറന്നുപോകും. പരിശുദ്ധാത്മ കൃപ നമ്മിലേക്ക് കടന്നു വരട്ടെ. IMS അമ്മയുടെ അനുഗ്രഹം നമ്മോടൊപ്പമുണ്ടായിരിക്കട്ടെ. അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.